മൂന്നാറിൽ രണ്ടിടങ്ങളിൽ മോഷണം നടന്നു അരുവിക്കാട് സ്റ്റേറ്റ് സെൻട്രൽ ഡിവിഷനിൽ മാരിയമ്മൻ ക്ഷേത്രത്തിലും എക്കോ പോയിന്റിലുള്ള ഒരു വഴിയോര വിൽപ്പനശാലയിലുമാണ് മോഷണം നടന്നത് ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണാഭരണവും പണവും കവർന്നപ്പോൾ വഴിയോര വില്പനശാലയിൽ നിന്ന് പണവും കടയിലുണ്ടായിരുന്ന ചില സാധന സാമഗ്രികളും മോഷണം പോയി ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാർ മേഖലയിൽ വീണ്ടും മോഷണ സംഭവങ്ങൾ ഉണ്ടാകുന്നത് രണ്ടിടങ്ങളിലാണ് മൂന്നാറിൽ മോഷണം നടന്നിട്ടുള്ളത് അരുവിക്കാട് എസ്റ്റേറ്റ് സെന്റർ ഡിവിഷനിൽ മാരിയമ്മൻ ക്ഷേത്രത്തിൽ മോഷണം നടന്നു ക്ഷേത്രത്തിന്റെ പൂട്ടു വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന നാല് പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടാവ് കവർന്നു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം തകർത്ത് ഉള്ളിലുണ്ടായിരുന്ന പണവും മോഷ്ടാവ് കൈക്കലാക്കി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന പഴയ നാണയങ്ങളുടെ ശേഖരവും അപഹരിച്ചു പണമടക്കം നാല് ലക്ഷത്തോളം രൂപയുടെ മോഷണം ക്ഷേത്രത്തിൽ നടന്നതായാണ് ക്ഷേത്രം ഭാരവാഹികൾ നൽകുന്ന വിവരം ഉള്ള കുട്ടിയെ ഉളക്കി ഉള്ള കാന വെളിയിൽ എടുത്ത് പോട്ട് അത് ടപ്പ് വെച്ച കാണും ഒരു പുതിയ ലെവലേറ്റർ ചിന്നത് പേവലേറ്റർ രണ്ട് ലെവലും ലെവലേറ്റും കാണുമ്പോൾ എടുത്തു പോയിക്കാൻ ഇങ്ങനെ എടുത്ത് പറിക്കി എല്ലാം അപ്പം പോകാൻ സംഭവത്തിൽ ക്ഷേത്രം പാരവികൾ ദേവുളം പോലീസിൽ പരാതി നൽകി മൂന്നാർ എക്കോ പോയിന്റിലാണ് മറ്റൊരു മോഷണം നടന്നിട്ടുള്ളത് പ്രദേശത്തെ ഒരു വഴിയോര വിൽപ്പന കേന്ദ്രത്തിലാണ് മോഷ്ടാവ് കയറിയത് വഴിയോര കച്ചവടക്കാരനായ ശേഖറിന്റെ കടയിലാണ് മോഷണം നടന്നത് പണവും മറ്റ് സാധന സാമഗ്രികളും കളൻ അപഹരിച്ചു அதுக்குள்ளே இருந்த ஒரு தங்க செயின் ஒரு தம்பை பொட்டு ஒரு அம்மாவுக்குள்ள தாலி ஒரு நாலு தாலி திரும்ப நாங்கள் கொஞ்சம் பைசா ரொம்ப வச்சுருந்தோம் பழைய காலத்து நாணயங்கள் நாணயங்கள்லாம் ஒரு ரூபா காசு ஐம்பது பீசா இப்படி நிறைய காசு உள்ள கெட்டி வச்சுருந்தோம் அது கூட்டம் வச்சு எல்லாத்தையுமே எடுத்துகிட்டு போயிட்டாங்க இது வரைக்கும் இந்த மாதிரி சம்பவம் போல இல்லை நடந்ததில்லை இதை ஊர் மக்கள் எல்லாத்தையும் வந்து காலையில் பார்த்துக்கிட்டே இருக்காங்க அந்த உங்களுக்கு உடைச்ச இடத்துல ஒரு கால் கடன் கிடைக்குது அதனால நாங்கள் யாரும் அது பக்கத்தில் போல இதை ஊர் சார்போ எல்லா சார்பிலும் தெரியப்படுத்துவோம் அது மேலும் நாங்கள் போலீஸில் போய் கம்ப்ளைண்ட் பண்ணி கொடுத்து எல்லாேரும் தயாராகிட்டு முக்கியவாடி சம்பவம் இதில் வேறு எங்கேயும் நடக்கக்கூடாது இந்த திருட்டை கண்டிப்பாக எங்களுக்கு ൾക്ക് മുമ്പ് തോട്ട മേഖലയിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും വടിയോര വിൽപ്പനശാലകളിലും മോഷ്ടാക്കൾ കയറുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിരുന്നു പോലീസ് ജാഗ്രത കടിപ്പിച്ചതോടെ മോഷണ സംഭവങ്ങൾ കുറഞ്ഞിരുന്നു ഇടവേളയ്ക്ക് ശേഷമാണിപ്പോൾ വീണ്ടും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ മൂന്നാർ